ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഞാനും മേരിമോളും ഇന്ന് നമ്മുടെ തൃശ്ശൂർ കിഴക്കേ കോട്ടയിലുള്ള ആത്രേയ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു സ്കിൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്രൊസീജിയർ ചെയ്യണം എന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പ്രൊസീജിയർ എന്ന് വെച്ചാൽ ഞാൻ പറയാം. നമ്മളുടെ ഫേസിലൊക്കെ ഇതുപോലെ കണ്ടോ, ചെറിയ തോതിൽ ഇങ്ങനെ കറുത്ത കുത്തുകൾ, ചിലവരുടെ മുഖത്ത് അതിങ്ങനെ വലുതാവും ചെയ്യും കേട്ടോ. അത് നോർമലി ഇങ്ങനെ ഈ നെറ്റിയുടെ അവിടെ നിന്ന് ഇങ്ങനെ തുടർന്ന് തുടർന്ന് നമ്മളുടെ കവിളിലോട്ട് ഇങ്ങനെ പതുക്കെ സ്പ്രെഡായിട്ടാണ് അത് കണ്ടുവരാറുള്ളത്. പിന്നെ കഴുത്തിലും നമ്മളുടെ ഇങ്ങനെ ബ്രസ്റ്റിന് താഴെ ഇടുക്കിലൊക്കെ ആയിട്ടാണ് ഇത് കൂടുതൽ കണ്ടുവരാറുള്ളത്. അപ്പോൾ അതിങ്ങനെ സൂര്യൻ്റെ പ്രകാശം തട്ടുന്നതിൻ്റെ ഭാഗമായിട്ടും പ്രായം കൂടുന്നതിനനുസരിച്ചൊക്കെ വരുന്ന സ്കിന്നിൽ വരുന്ന കുറച്ച് പ്രോബ്ലംസ് ആണത്. അപ്പോൾ എൻ്റെ ഫേസിൽ അതിങ്ങനെ കുറച്ചധികം ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതേ സമയം തന്നെ മേരിമോളുടെ മുഖത്തും ഇതുപോലൊരു മൂന്നാലഞ്ചെണ്ണം അവിടെ ഇവിടെയായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ആത്രേയയിൽ പോയിരിക്കുന്നത്.
നമ്മുടെ ഫേസിൽ കണ്ടില്ലേ, നമ്മളിപ്പോൾ അതൊരു പൗഡർ ഇടുമ്പോഴോ ഒരു ഫൗണ്ടേഷൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ മറഞ്ഞു പോകും. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ മേക്കപ്പ് നന്നായി പുറത്ത് പോകാന്നുള്ളതല്ല, നമ്മുടെ സ്കിൻ എപ്പോഴും നന്നായി ഇരിക്കുക എന്ന് പറയുന്നതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ആത്രേയയിൽ ഡെർമറ്റോളജി ഡോക്ടറെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ചെല്ലുമ്പോൾ കറണ്ടിൻ്റെ ഒരു പെൻ പോലത്തെ ഒരു സാധനമുണ്ട്, കോട്ടറൈസേഷൻ ആണ് ഈ പറയുക. അത് വെച്ച് നമ്മൾക്ക് ഇതിങ്ങനെ കരിയിച്ച് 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 തരും. ഇതിപ്പോൾ എല്ലാ ബ്യൂട്ടി പാർലറുകളും ചെയ്യുന്നുണ്ട്. പക്ഷെ ബ്യൂട്ടി പാർലറുകൾ ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിനെക്കുറിച്ച് അത്രയും പ്രൊഫഷണലായിട്ട് അറിയുന്നവരല്ല. അപ്പോൾ അവരത് നമുക്ക് കാഴ്ചയിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും അവരത് കരിയിച്ച് തരുന്നത്. പിന്നെ അവരതിന് വേണ്ടി പ്രത്യേകിച്ച് പ്രിക്കോഷൻസ് ആയിട്ട് ക്രീം പറ്റുമോ, അല്ലെങ്കിൽ അതിന് ശേഷം എന്ത് മെഡിസിൻ നിങ്ങൾ ചെയ്യണം, ക്രീം ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞു തരാൻ അവർക്കറിയില്ലല്ലോ. നമ്മളൊരു ഡെർമറ്റോളജി ഡോക്ടറെ കണ്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവരാദ്യം തന്നെ ഒരു ക്രീം പറ്റി തരും. അതായത് നമുക്ക് ആ കരിയിക്കുന്ന സമയത്തുള്ള ആ ഒരു പൊള്ളൽ അധികം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അനസ്തേഷ്യ പോലെ ഒരു തരിപ്പിക്കാനുള്ളൊരു ക്രീം പറ്റി തരും. അതിനുശേഷം നമുക്ക് അവർ ഒരു ഓയിൻമെൻറ്റ് എന്തെങ്കിലും പ്രിസ്ക്രൈബ് ചെയ്യും, ഇത് കറക്റ്റായിട്ട് അതിൻ്റെ ആ കുത്തുകൾ പൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലായാലും ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നം തന്നെയാണിത്. ഞാനിപ്പോൾ ഒരു 12 വർഷം മുന്നേ ഇതുപോലെ എനിക്കൊരു 2-3 എണ്ണം മേരിമോളുടെ മുഖത്ത് കാണിച്ചില്ലേ, അതുപോലെ ഉണ്ടായിരുന്ന പോലെ ഉണ്ടായിട്ട് ഞാൻ ചെയ്തതാണ്. ഇപ്പം അത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് പലരും ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല. നമ്മളതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാലാണ് നമുക്കത് മനസ്സിലാവുക. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ക്ലീൻ ആവുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് വലിയൊരു മാറ്റം തന്നെയാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് നമുക്ക് പാരമ്പര്യമായിട്ട് വരുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ സൺ എക്സ്പോഷർ കൂടുന്നത് കൊണ്ടായിരിക്കാം, സൺസ്ക്രീൻ മര്യാദയ്ക്ക് ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ടും ഇതുണ്ടാകാം. പിന്നെ ഇപ്പോൾ എൻ്റെ മുഖത്ത് ഇതുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ടവലോ അല്ലെങ്കിൽ പില്ലോ, നമ്മൾ ഇത്രയും ഫേസ് അറ്റാച്ച്ഡ് ആയി കിടക്കുന്ന ഒരു സംഭവമാണ്. ആ പില്ലോ മറ്റൊരാൾ ഉപയോഗിക്കുമ്പോഴും അവർക്കിത് പകർന്നു പോവാം. ഇത് നമ്മുടെ മുഖത്ത് തന്നെ ഇപ്പോൾ 2-3 എണ്ണം വന്നാലും ഇതിനിങ്ങനെ പടർന്ന് പടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ നെക്കിലും പ്രത്യേകിച്ച് ഈ ബ്രസ്റ്റിൻ്റെ ഇടുങ്ങിയ ഭാഗങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഇത് കൂടുതൽ സ്പ്രെഡ് ആവുന്നതിന് മുന്നേ നമുക്ക് വേഗം പോയിട്ട് കരിയിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അതിനു വേണ്ടി ഞാനും മേരിമോളും ആത്രേയയിൽ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ വന്നു, നമ്മളങ്ങനെ ഡോക്ടറെ കണ്ടു. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് ഈ അനസ്തേഷ്യയുടെ ആ ഒരു ക്രീം പറ്റി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് നിറച്ച് പുള്ളിക്കുത്താണ്. നമ്മൾ വീട്ടിൽ നിന്ന് കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് അവർ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അവർക്കൊന്നും കൂടെ കാണാൻ പറ്റും, വളരെ ചെറുതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുത്തി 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 വന്നപ്പോൾ എൻ്റെ ഫേസും എൻ്റെ നെക്കും ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക തന്നെയാണ്. അപ്പോൾ ആ പറ്റിയ മരുന്നുകളൊക്കെ ഇങ്ങനെ അബ്സോർബായി പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ അത് കാണാത്തത്. അപ്പോൾ മേരിമോള് പോയിട്ടുണ്ട്, ഇനി അവിടെ എന്താണ് നടക്കണേന്നുള്ള ഒരു വ്യാകുലതയിലാണ് ഞാൻ ഇരിക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് പേരുടെയും ചെയ്ത് കഴിഞ്ഞു. അത്യാവശ്യം ഈ ഒരു ക്രീം പറ്റിയെന്ന് പറഞ്ഞാലും ആ ഒരു പൊള്ളലിൻ്റെ വേദന നമുക്ക് ആ കറണ്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തെ ഒരു വേദന നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുഖത്തൊക്കെ നിറച്ച് പുള്ളിക്കുത്തുകളൊക്കെ ആയി ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മുടെ കിഴക്കേ കോട്ടയിൽ തോംസൺസ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കടയുണ്ട്. നമ്മളുടെ കിഴക്കേ കോട്ടയിൽ ഒരു സുധർമ്മ ലാബുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും. ഇതിങ്ങനെ മൊത്തം ഫ്രൂട്ട്സും പച്ചക്കറി കടകളാണെന്ന് നമ്മൾ വിചാരിക്കില്ല. അതിനകത്ത് ഇങ്ങനെ ഒരു ഷെയ്ക്കിൻ്റെ ഒരു കടയുണ്ട്. ഈ അടുത്ത് ചേച്ചിയുടെ മോൻ്റെ കൂടെ പോയപ്പോഴാണ് കേട്ടോ ഈ കട ആളാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഭയങ്കര തിരക്കാണ് അവിടെ. നല്ല അടിപൊളി ഷേക്കുകളാണ്, വളരെ നോർമൽ പ്രൈസിൽ. പനന്തങ്കും പൈനാപ്പിളും മാംഗോയും മുന്തിരിയും കരിക്കും ഒക്കെ ഉണ്ട്. ഒക്കെ 50 റുപ്പീസ് 60 റുപ്പീസ് ആ ഒരു റേഞ്ചിലാണ്. 60 ആണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് ഷേക്കുകളുടെയൊക്കെ പ്രൈസ്. അവിടെ എപ്പോഴും ഇങ്ങനൊരു കൂട്ടം കാണാം കേട്ടോ. ഇതേപോലെ തന്നെ തൃശ്ശൂർ ഷെയ്ക്കിന് വേണ്ടി തിരക്കുള്ളൊരു സ്ഥലമാണ് നമ്മുടെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഓപ്പോസിറ്റും ആയിട്ടൊരു ബാസ്കിൻ റോബിൻസിൻ്റെ ഐസ്ക്രീം ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടും ഇതുപോലൊരു കടയുണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇത്തിരി കൂടെ വണ്ടി നിർത്താനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസത്തേക്ക് നമുക്ക് നമ്മളുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് സോപ്പിട്ട് മുഖം കഴുകരുത്, വെയിൽ കൊള്ളരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു മഴയുടെ ഒരു അന്തരീക്ഷമൊക്കെ ആയല്ലോ, അതുകൊണ്ടാണ് നമ്മളിത് ആദ്യം ചെയ്യാതിരുന്നത്. കുറച്ച് നാളുകളായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. ഞാൻ വിചാരിച്ചു ഒരു മഴക്കാലത്തിനോട് അടുക്കട്ടെ, അപ്പോൾ ആ വെയിലിൻ്റെ ഒരു ഇത് ഇത്തിരി കുറയുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇത്രയും നാളായിട്ട് വെയിറ്റ് ചെയ്തത്. അങ്ങനെ നമ്മളങ്ങനെ ഷേക്കൊക്കെ നമുക്ക് കിട്ടി. ഞാൻ പനന്തങ്ങിൻ്റെ ഷേക്കും മോള് മാംഗോ വാനില ഷേക്കുമാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ പേരാണോ തോംസൺ എന്ന് എനിക്കറിയില്ല, കടയുടെ പേര് അങ്ങനെയാണ്. എന്തായാലും ഈ ചേട്ടൻ വളരെ വെൽക്കമിങ് ആയിട്ടാണ് അവിടുത്തെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത്, അവരോട് സംസാരിക്കുന്നത്, ഓരോരുത്തർക്കും അത് വേണ്ട രീതിയിൽ വളരെ പുഞ്ചിരിയോട് കൂടിയാണ് കൊടുക്കുന്നത്. അത് കണ്ട് നിൽക്കാനുണ്ട് കേട്ടോ, ആൾക്കൊരു ഹെൽപ്പറും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ഷെയ്ക്ക് ഇങ്ങനെ അടിച്ചു കഴിയുമ്പോൾ ഒരു സ്പൂൺ എടുത്ത ആൾ ആ തൊട്ട് പിന്നിൽ നിൽക്കുന്ന ചേട്ടന് കൊടുക്കും, മധുരം ഓക്കെ ആണോ നോക്കാനായിട്ട്. ഞാനിപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് പോയിട്ട് ഒരുപാട് ഷെയ്ക്ക് അടിക്കുന്നത് ഞാൻ അവിടെ നോക്കി നിന്നു. അപ്പോഴൊന്നും ആ ചേട്ടൻ മധുരം കൂടുതൽ വേണമെന്നോ അല്ലെങ്കിൽ മധുരം കൂടുതലായി കുറവാണെന്നോ എന്നൊരു കംപ്ലൈൻറ്റും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്നാലും എപ്പോൾ ജാറിൽ ഷെയ്ക്ക് അടിച്ച് കഴിഞ്ഞാലും ആ ഒരു സ്പൂൺ എടുത്ത് ആ ഹെൽപ്പർക്ക് കൊടുക്കും കേട്ടോ, അസിസ്റ്റൻറ്റിന് കൊടുക്കും ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു ജോലിയാണല്ലോ, കാരണം ചേട്ടന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ പലതരം പലതരം ഷെയ്ക്കുകൾ ഇങ്ങനെ കഴിച്ചു കൊണ്ടേയിരിക്കാം. അങ്ങനെ ഞാനും മേരിമോളും ഷേക്ക് കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, പനനങ്കിൻ്റെയാണ് കഴിച്ചത്. മേരിക്ക് ഞാൻ പറഞ്ഞല്ലോ വാനില പിന്നെ മാംഗോ ഷേക്കാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മാംഗോ ഇങ്ങനെ ലെയർ ലെയറാക്കി ഇട്ടിട്ടുണ്ട്. അവരിതിൻ്റെ അടിക്കേണ്ട ഫ്രൂട്ട്സ് ആണെങ്കിലും അതിൻ്റെ പൾപ്പുകൾ, പിന്നെ ചെറിയ കട്ട് പീസ്, ഇതൊക്കെ ഓൾറെഡി ഇങ്ങനെ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ പറയുന്നതിനനുസരിച്ച് അവരെടുത്ത് തരികയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഞാൻ സോപ്പൊന്നും ഇട്ടില്ല. മുഖമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വൈപ്പ് ചെയ്തെടുക്കാണ് കേട്ടോ. ഇനി എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോൾ മോളെ ട്യൂഷന് കൊണ്ടുവന്നാക്കണം. അതുകൊണ്ട് പിന്നെ ഡ്രസ്സൊന്നും മാറിയില്ല. വേഗം ഒന്ന് മരുന്ന് പറ്റിയേക്കാമെന്ന് വിചാരിച്ച് ഞാൻ മുഖമൊക്കെ കഴുകി. അപ്പോൾ ദേ കഴുത്തിലൊക്കെ പാടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഡേ ഒരു ദിവസം സോപ്പ് ഉപയോഗിക്കരുത്. പിന്നെ മുഖം നമ്മളിങ്ങനെ ഒപ്പിയെടുക്കാനേ പാടുള്ളൂ. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് പറ്റി അതൊന്ന് അബ്സോർബ് ആയതിന് ശേഷം നിർബന്ധമായിട്ടും സൺസ്ക്രീൻ ഉപയോഗിക്കണം എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ ഈ ഒരു 5-6 ദിവസം പുറത്തിറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ നല്ലത്. പിന്നെ ഇതിൻ്റെ ഒരു ബേണിങ്ങിൻ്റെ ആ ഒരു പുകച്ചിൽ നമുക്കിങ്ങനെ മുഖം നനയ്ക്കുന്ന സമയത്ത് കുറച്ച് നേരത്തേക്കൊക്കെ ഒരു 2-3 ദിവസം അതിൻ്റെ ഒരു ഇറിറ്റേഷൻ നമുക്ക് മുഖത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ മരുന്ന് പറ്റേണ്ടത് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഓയിൻമെൻറ്റ് നമ്മൾ ക്രീം പറ്റുന്ന പോലെയല്ല, നമ്മളതിൻ്റെ ഓരോ വശത്ത് ചെയ്തിരിക്കുന്നത് നമ്മൾ ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് അത് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ അതിങ്ങനെ അബ്സോർബായി പൊക്കോളും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ബ്യൂട്ടി പാർലറുകളും ഇത് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെ അവരുടെ കാഴ്ചയിൽ കണ്ണിൽ കാണാൻ പറ്റുന്ന രീതിക്കാണ് അത് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം നമുക്കിതുപോലൊരു മരുന്നൊന്നുമില്ല. ഇതിപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക് ക്രീമാണ്. എന്തായാലും നമ്മുടെ സ്കിന്നൊന്ന് ബേൺ ആയിക്കണം, അത് അത്രയും സെൻസിറ്റീവ് ആയിരിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ലെൻസിലൂടെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ളത് പോലും അവർക്ക് അത് കാണാൻ പറ്റും, അവർക്കത് കരിയിച്ച് കളയാൻ പറ്റും. അതിനുശേഷം ഇതുപോലൊരു ആൻറ്റിബയോട്ടിക് ക്രീമും കൂടെ പറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രൊസീജിയർ നല്ല രീതിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആത്രയിൽ 2 ഡെർമറ്റോളജി ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു ലേഡി ഡോക്ടറുണ്ട്, ഒരു മെയിൽ ഡോക്ടറുണ്ട്. നമ്മൾ കണ്ടത് അലോ ജോസഫ് എന്ന് പറയുന്നൊരു ഡോക്ടറെയാണ്. നല്ല ഡോക്ടറാണ്. അതിനുശേഷം മേരിയുടെ ഈ ഒരു പ്രായത്തിൽ ഇനി സ്കിന്നിൽ കുരുക്കളൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിനെ പറ്റിയൊരു സൺസ്ക്രീനൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ പ്രൊസീജിയറൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ചെയ്തിട്ടാണ് പോന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേ ഇതിൽ പല പല മാറ്റങ്ങളുണ്ടായിരിക്കും. ഇത് നമ്മളുടെ ഒരു മുറിവുണങ്ങുന്ന പോലെ തന്നെ പൊറ്റകൾ വരാൻ തുടങ്ങും. അത് തന്നെ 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 പൊഴിഞ്ഞ് പോകാൻ തുടങ്ങും. അങ്ങനെയാണ് ഇത്. ഞാനൊരു 12 വർഷം മുന്നേ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കതൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ ദേ നമുക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രകൃതി നിങ്ങൾ നമ്മുടെ വ്ളോഗിൽ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടാവും, ഇങ്ങനെ മഴയൊക്കെ ഇങ്ങനെ ഇരുണ്ട് വരാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ ശേഷം വീണ്ടും മരുന്ന് പറ്റാനുള്ള പുറപ്പാടിലിരിക്കുകയാണ്. അപ്പോൾ രാവിലെ മുഖം ഇങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മളുടെ ഇന്നലെ ചുമന്നിരുന്നതിൻ്റെ ആ തടിപ്പൊക്കെ ഒന്ന് ഇത്തിരി കുറഞ്ഞ് അതിങ്ങനെ പൊറ്റ പൊറ്റ പോലെ ഇങ്ങനെ ബ്രൗൺ കളർ കുത്തുകളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു രീതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെയും വീണ്ടും മരുന്ന് പറ്റുകയാണ്. നമുക്ക് 2 നേരമാണ് മരുന്ന് പറ്റേണ്ടത്. ഞാൻ രാവിലെ പറ്റും, പിന്നെ സന്ധ്യയാകുമ്പോൾ നമ്മളുടെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് മുഖം കഴുകിയിട്ടാണ് കിടക്കുക. കാരണം രാത്രി സമയത്ത് മുഖത്ത് ഇങ്ങനെ ക്രീമൊക്കെ പറ്റി കിടക്കുമ്പോൾ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇപ്പോൾ ഫേസിലത്തെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 4-5 ദിവസമായി. അപ്പോൾ ഫേസിലത്തെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലീനായി. ഇവിടെയൊക്കെ നേരത്തെ നിറച്ച് കുത്തുകളുണ്ടായിരുന്നു. കഴുത്തിലത്തെ കുറച്ചും കൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മളത് മരുന്ന് പോകുന്ന വരെ ഓയിൻമെൻറ്റ് പറ്റി കൊടുക്കുന്നതാണ് സേഫ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനെ പറയുന്നത് Papulosa nigra എന്നൊക്കെയാണ് പറയുന്നത്. പേരൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വലിയ പേരൊക്കെ ആയിട്ട് തോന്നും. സംഭവം ഇതാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ ഫേസിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു. എനിക്ക് 1500 രൂപയാണ് ഇത് ചെയ്യാനായിട്ടായത്. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചോദിക്കുമ്പോൾ പലയിടത്തും ഒരെണ്ണത്തിന് 20 രൂപ അല്ലെങ്കിൽ ഒരെണ്ണത്തിന് 70 രൂപ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെയ്യുന്നത് തന്നെയാണ് കൂടുതൽ നല്ലത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നമുക്കൊരു കൺസൾട്ടേഷൻ ഫീസും കൂടെ വരുന്നു മാത്രം. അപ്പോൾ കാര്യം ഇതാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ആ ഒരു പാപ്പുലോസ നൈഗ്രയുടെ ജേർണി കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ക്ലീൻ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ആരുടെങ്കിലുമൊക്കെ ഫേസിൽ ഇങ്ങനെ ചിലപ്പം നമ്മളത് ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ വളരെ വൃത്തികേടായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അത് അവരത്രയും സൂം ചെയ്ത് ഫോട്ടോസ് കൊടുക്കുന്നതുകൊണ്ടാണ്. ചിലവർ ഫേസിൽ അത് വളരെ വലുതാവും ചെയ്യും, ചിലർ ഫേസിൽ വളരെ കുഞ്ഞിതായിരിക്കും, ഇപ്പം എൻ്റെ ഫേസിലൊക്കെ ഉണ്ടായിരുന്ന പോലെ. അപ്പോൾ അത് എന്ത് ചെയ്യും, ഫേസിലൊക്കെ നിറച്ചത് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അതൊക്കെ ചെയ്യണം, മുഖമൊക്കെ ക്ലീൻ ആക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊസീജിയറാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See soon, bye bye.